റമ്മ ഇതുപോലെ കഴിക്കാന്ന് പറഞ്ഞാൽ ഒട്ടും എളുപ്പമുള്ള കാര്യമില്ല, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? കാരണം നമുക്കറിയാം, ഒന്നെങ്കിൽ കോള അതല്ലെങ്കിൽ വെള്ളം എന്തൊക്കെയാണെങ്കിലും നിറച്ച് എടുത്താൽ മാത്രമേ കഴിക്കാം. കാരണം അതിൻ്റെ മണം, അതിൻ്റെ ടേസ്റ്റ് ഇതെല്ലാം കൂടെ വരുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് മൂക്ക് പൊത്തിയിട്ട് കഴിക്കുന്നവരുമുണ്ട്. കാരണം ഈ റമ്മിൻ്റെ ഗുണം മാത്രം, അതായത് തലയ്ക്ക് പിടിക്കാൻ വേണ്ടി മാത്രമാണ് ആൾക്കാർ അത് കുടിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഇത് സൂപ്പർ സാധനമാണ്. എനിവേ, ഒരു സിപ്പ് കൂടെ അടിച്ചു. ഇനി നമുക്ക് ഇവിടെ വെച്ചിരിക്കുന്നത്, കാരണം ഇതിൻ്റെ തന്നെ നിറവ്യത്യാസം കണ്ടല്ലോ, ഞാനൊരു അല്പം ഐസ് ക്യൂബ് ഇട്ടപ്പോൾ നിറവ്യത്യാസം വന്നേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഐസ് ക്യൂബ് ഇടാതെ ഇട്ടിരിക്കുന്നത് അത് എന്തിനാന്ന് വെച്ചാൽ, നമുക്ക് ഐസ് ക്യൂബ് ഇടാതിരിക്കുകയാണെങ്കിൽ ഒന്നാമത് ഇത് ഹോട്ടാണ്, അല്പം ഹോട്ടാണ്. ഐസ് ക്യൂബ് ഇടാതിരിക്കുവാണെങ്കിൽ ഈ ഒരു വ്യത്യസ്തമായ ഒരു ഫ്ലേവറാണ് അതിലേക്ക് വരുന്നത്. അപ്പോൾ അത് പച്ചയ്ക്ക് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഫ്ലേവർ ഒന്ന് നോക്കാം. ഇതിലേക്ക് വരുമ്പോൾ ഒരു തുള്ളി തണുപ്പില്ലാത്തതുകൊണ്ട് നമുക്കറിയാവുന്ന ഒരു ഒരു ഫീൽ ഉണ്ടല്ലോ, നല്ല ഒരു ഒരു പ്രത്യേക ഒരു ഫീല്, ആ ഒരു ഹോട്ടിൻ്റെ അങ്ങനെ ഒരു ഹോട്ട് ഫീലാണ് ചെയ്യുന്നത്. പക്ഷേ മണം അല്ലെങ്കിൽ ഗുണം ഇതെല്ലാം ഒന്നാണ്. പക്ഷേ എപ്പോഴും ഐസ് ക്യൂബ് ഒരു മൂന്നാലെണ്ണം ഇട്ട ശേഷം ഒന്ന് തണുപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ അതിന് എൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടാവും. കാര്യം പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് മണമോ രുചിയിലോ ഒന്നും വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിലും ആ കഴിക്കുമ്പോൾ ആ ഫീൽ എന്ന് പറയുന്നത് രണ്ട് ഐസ് ക്യൂബ് ഇട്ട് കഴിക്കുന്ന തന്നെയാവും. വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ ആ ഒരു ഐസ് ക്യൂബിൻ്റെ ആ തണുപ്പിൻ്റെ ഒരു വേരിയേഷൻ. പിന്നെ ഞാനൊരു കാര്യം കൂടി ചെയ്യാൻ പോകുന്നു, ഇത് സാധാരണ രീതിയിൽ ഇങ്ങനെ ഐസ് ക്യൂബ് ഇട്ട് തന്നെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ എങ്കിൽ പോലും ഒരു കാരണവശാലും ഇത് കോളയൊക്കെ ഒഴിച്ച് നമ്മളിത് നശിപ്പിക്കുന്നില്ല. കാരണം കോളയുടെ ടേസ്റ്റ് ഇതെല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഫ്ലേവറേ നശിക്കുകയാണ്. അപ്പം ഞാൻ തൽക്കാലം ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു സോഡ മേടിച്ചിട്ടുണ്ട്. ഈ സോഡ ഒരല്പം ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി സ്പാർക്ക്ലിംഗ് കൂടെ കിട്ടും. സ്പാർക്ക്ലിംഗ് കൂടെ കിട്ടി കഴിയുമ്പോൾ ഇച്ചൂടെ ഒരു ഫീല് കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ദാ ഇതിലേക്ക് ഞാനൊരല്പം സോഡയും കൂടി അങ്ങ് ഒഴിക്കുകയാണ്. അപ്പോൾ സോഡ വന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ദാ ഉറപ്പായിട്ടും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഫീല് ഒരല്പം കൂടി മാറും. ഓക്കെ, ദാ റെഡി. ഇപ്പം തണുപ്പില്ലെങ്കിൽ പോലും ആ സ്പാർക്ക്ലിംഗ് എഫക്റ്റ് ഉണ്ടല്ലോ, സാധാരണ നമുക്കറിയാം, ആ സ്പാർക്ക്ലിംഗ് എഫക്റ്റ് നല്ല രീതിയിൽ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സോഡ ഒഴിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒറിജിനൽ ആയിട്ടുള്ള ആ ഫ്ലേവർ ഉണ്ടല്ലോ, അത് പോകുന്നില്ല. ഇതിപ്പോൾ സോഡയ്ക്ക് വരെ നമ്മൾ ഏതെങ്കിലും ഫ്ലേവറുള്ള ഡ്രിങ്കാണ് ഒഴിക്കുന്നെങ്കിലോ, പെപ്സി അല്ലെങ്കിൽ കോള അല്ലെങ്കിൽ ഫാൻറ്റ അല്ലെങ്കിൽ അങ്ങനെ എന്തോ എനിവേ എന്തൊഴിച്ചാലും അതിൻ്റെ ഫ്ലേവറോട് വന്നിട്ട് സത്യം പറഞ്ഞാൽ ഈ ഒരു മദ്യത്തിൻ്റെ ആ ടേസ്റ്റ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വരാതിരിക്കാൻ ആയിട്ടാണ് ഞാൻ സാധാരണ സോഡ ഒഴിച്ചത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള നല്ല കഴിക്കാൻ പറ്റുന്ന നല്ല നല്ല മദ്യങ്ങളുടെ, അത് റമ്മാണെങ്കിലും അല്ലെങ്കിൽ വിസ്കി ആണെങ്കിലും അല്ലെങ്കിൽ ബ്രാൻഡി ആണെങ്കിലും നല്ല നല്ല റമ്മോ അല്ലെങ്കിൽ എന്തൊക്കെയാണെങ്കിലും ശരി, നിങ്ങളതിൽ കോള ഒഴിച്ച് നശിപ്പിക്കരുതെന്നാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. കാരണം നല്ല ക്വാളിറ്റിയുള്ള സാധനത്തിന്